നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പ്രധാനമായി പ്രഖ്യാപനമായി നടത്തിയിരുന്നു. ലെബനൻ അതിർത്തി വിട്ടുപോയ ഇസ്രായേലികളെ തിരിച്ചു കൊണ്ടുവരുമെന്ന്. ഇതിന്റെ ഉദ്ദേശം പലതാണ് ഇസ്രായേലിന്. അല്ലേ ടീച്ചർ? ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രഖ്യാപനം അങ്ങനെ വെറുതെ ഒന്നും പറഞ്ഞതല്ല.
ഉം.
ലെബനനിലെ അതിർത്തി വിട്ടുപോയ ഇസ്രായേലികൾ എന്ന് പറയുമ്പോൾ ഇന്നോ ഇന്നലെയോ പോയ ഇസ്രായേലികളെ കുറിച്ചല്ല അവിടെ പറയുന്നത്, നമുക്ക് വ്യക്തമായി മനസ്സിലാകും. അങ്ങനെ ലെബനനിലെ അതിർത്തി വിട്ടുപോയ ഇസ്രായേലികളെ തിരിച്ചവിടെ കൊണ്ടുവരണമെങ്കിൽ അതിനോട് അമേരിക്കയുടെ സഹായം വേണം. അമേരിക്കയും ഇസ്രായേലും അങ്ങനെ ഒരു പടപ്പുറപ്പാടിന് പുറപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക?
ഇതിപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ലെബനൻ ആദ്യം എന്താണെന്ന് നമുക്കൊന്ന് അറിയണം. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ ഒരു ചുറ്റുപാടിൽ മാത്രം സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അത്ര ക്ലിയർ ആവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെബനൻ എന്ന് പറയുന്ന വളരെ ചെറിയ ഒരു രാജ്യമായിരുന്നു. പക്ഷെ അതേ സമയത്ത് തന്നെ ബൈബിളിലൊക്കെ ഒരുപാട് പ്രാവശ്യം പരാമർശിക്കപ്പെട്ടിട്ടുള്ള, ഏതാണ്ട് 70 പ്രാവശ്യത്തിലധികം തന്നെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു രാജ്യമാണ് ലെബനൻ.
പരാമർശിക്കപ്പെട്ട
അതിൽ നിന്ന് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ബൈബിളിൽ എത്രയധികം അധികം പ്രാവശ്യം അതിനെ പരാമർശിക്കണമെങ്കിൽ അവിടെയുള്ള ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസ് ആയിരുന്നിരിക്കണം, അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ ആ പ്രദേശത്ത് നിന്ന് പിന്നീട് ഇപ്പോൾ പക്ഷേ അധികമുള്ള ഭാഗങ്ങൾ, അധികം കൂടുതൽ സ്ഥലങ്ങളിൽ ലെബനനിലുള്ളത് മുസ്ലിം പോപ്പുലേഷനാണ്.
അതെ, എനിക്കൊന്നും അങ്ങനെ തന്നെയാണല്ലോ അതിന്റെ പൊളിറ്റിക്കൽ പരമായി നോക്കുകയാണെങ്കിലൊക്കെ തന്നെ മതപരമായിട്ടുള്ളതാണ്.
പൊളിറ്റിക്കൽ വരുന്നത് അങ്ങനെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഭരണകൂടം എന്ന് പറയുന്നത് ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും തുല്യ പങ്കാളിത്തത്തോടു കൂടിയാണ്.
അതെ, എനിക്ക് തോന്നുന്നു നമ്മുടെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് തരത്തിലുള്ളതുണ്ട്. മുസ്ലിംസ് തന്നെ പക്ഷെ അവർ രണ്ട് ഉണ്ട്, ഷിയ മുസ്ലിംസും ഉണ്ട്, സുന്നി മുസ്ലിംസും ഉണ്ട്.
സുന്നി മുസ്ലിംസും
പക്ഷെ ഇവർ തമ്മിൽ ഭയങ്കര അടിയാണ്. പിന്നെ ഉള്ളതാണ് ക്രിസ്ത്യൻസും പിന്നെ കുറച്ച് മൈനോറിറ്റികളുമാണുള്ളത്. അപ്പോൾ ഷിയ മുസ്ലിംസ് എന്ന് പറയുമ്പോൾ ഷിയ മുസ്ലിംസും സുന്നി മുസ്ലിംസും ക്രിസ്ത്യൻസും തമ്മിൽ ഒരുമിച്ചിട്ടാണ് ഭരണമുണ്ടാകുന്നത്. അപ്പോൾ പ്രധാനമന്ത്രിയും പ്രസിഡന്റും സ്പീക്കറും മൂന്നും മൂന്ന് മതത്തിൽ നിന്നാണ്.
ആയിരിക്കണം എന്നുള്ളതാണ്.
അങ്ങനെ തന്നെ വേണം അവിടെ. അങ്ങനെയാണ് അവർ മുൻ പോകുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു പക്ഷേ എല്ലാ മതങ്ങളും കൂടി ഒരുമിച്ച് ചേർന്നായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം.
എനിക്ക് തോന്നുന്നു ഇന്ത്യ പോലെ തന്നെ ഒരു പൊളിറ്റിക്കൽ ഘടനയാണല്ലേ ടീച്ചർ അവിടെയും?
അങ്ങനെ നമുക്ക് പറയാം.
അതായത് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, സ്പീക്കർ അങ്ങനെ തുടങ്ങിയ ഒരു ഘടന വരുന്നു.
ആ, അതെ അതെ, അങ്ങനെ സ്പീക്കർ അങ്ങനെയാണ് വരുന്നത്.
പക്ഷേ അവിടെ വരുന്ന സമയത്ത് ഈ മതപരമായി വളരെ പ്രാധാന്യം അവർ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു.
പക്ഷെ അവിടെ അതെ അതെ, ഓരോ മതത്തിൽ നിന്നായിരിക്കണം ഇവർ ഓരോരുത്തരും എന്ന് നിർബന്ധമുണ്ട്.
രണ്ട് നിർബന്ധമുണ്ടായിരുന്നു.
ഇങ്ങനെയാണ് ഭരിച്ചിരുന്നത്. പിന്നീട് പക്ഷെ ഒരുപാട് വർഷക്കാലം ഒട്ടോമൻ തുർക്കികളുടെ ഇതിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫ്രാൻസിന്റെ കീഴിലായിരുന്നു. പിന്നീട് അവസാനം ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെതോട് കൂടിയിട്ട് ഫ്രാൻസ് അവിടുന്ന് പിന്മാറുന്നു. പിന്നീടാണ് ഈ ഭരണത്തിൽ പിന്നെ പ്രശ്നങ്ങൾ വരുന്നതെല്ലാം തന്നെ PLOയുടെ വരവോടുകൂടിയാണ്. അതുവരെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെബനൻ എന്ന് പറയുന്നത് വളരെ സമ്പദ് സമൃദ്ധമായ ഒരു രാജ്യമായിരുന്നു എന്ന് പറയാം.
പാരീസ് എന്ന് വിളിച്ചിരുന്നു, രണ്ടാം പാരീസ് എന്നൊക്കെ.
ആ, വിളിച്ചിരുന്നത് സ്വിറ്റ്സർലൻഡ് എന്നും പാരീസ് എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. അത്രയും നല്ല കാലാവസ്ഥയും നല്ല ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളതിൻ്റെ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, യുദ്ധങ്ങളുടെ ചിത്രങ്ങളാണ് കാണുന്നത്.
അതെ.
പാറക്കെട്ടുകളും ഇടിഞ്ഞു പൊളിഞ്ഞ വീടുകളും ഒക്കെയാണ് അവിടെ കാണുന്നത്. ഇങ്ങനെയല്ലായിരുന്നു അവിടെ.
ഈ ഉള്ള ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി തന്നെയാണ് അവിടെ ആദ്യം കഴിഞ്ഞിരുന്നത്.
കഴിഞ്ഞിരുന്നത്
പിന്നീട് PLOന്റെ വരവോട് കൂടിയിട്ടാണ് ഇവർ വരികയും ഇസ്രയേൽ ഇവിടേക്ക് അധിനിവേശം വരികയും ഇസ്രയേൽ ബെയ്റൂട്ടിൻ്റെ കുറേ ഭാഗങ്ങൾ പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തു.
പിടിച്ചെടുക്കുകയും ചെയ്യുന്നത്,
പിന്നീട് UN ആവശ്യപ്രകാരം 2000-ലോട് കൂടിയിട്ടാണ് ഇസ്രയേൽ പിൻവാങ്ങുന്നത്.
പിന്മാറുന്നത്. അതെ, അന്ന് ഒരുപാട് സമാധാന അന്താരാഷ്ട്ര സമാധാന സേനാ അംഗങ്ങളൊക്കെ തന്നെ പിന്മാറിയ സമയത്തായിരുന്നു 1984-ലാണെന്ന് തോന്നുന്നു അല്ലേ ടീച്ചർ?
ഉം. ഉം.
അവിടെ നിന്ന് വീണ്ടും ഇസ്രയേലും പിന്നീട് അടുത്തുള്ള വർഷങ്ങളിൽ പിന്മാറുകയുണ്ടായത്.
പിന്മാറി 2000-തോടു കൂടി മുഴുവനായിട്ടും.
ഇസ്രയേൽ മുഴുവനായി പിന്മാറി. ഇസ്രയേൽ പിന്മാറി കഴിഞ്ഞപ്പോൾ അവിടെ സംഭവിച്ചത് പിന്നെ വലിയൊരു പൊട്ടിത്തെറി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ പറയുന്ന പോലെ എക്സാക്ട്ലി ലിറ്ററലി പൊട്ടിത്തെറി അല്ലെങ്കിൽ പോലും അവിടെ സംഭവിച്ചത് ഈ മതപരമായി ഇവരുടെ ഒരു കടന്നുകയറ്റം തന്നെയായിരുന്നു തോന്നുന്നു.
ഉം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മതപരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതങ്ങളും എന്ന് പറയുന്നത് യുദ്ധത്തിൽ കൂടെ തന്നെയാണ്, അല്ലെങ്കിൽ യുദ്ധങ്ങൾ മതത്തിന് വേണ്ടിയും മതങ്ങൾ യുദ്ധത്തിന് വേണ്ടിയും തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം ഈ ഹിസ്ബുള്ളയുടെ വരവ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ PLOയും അതുപോലെ തന്നെ ഹൂതികളും ഇവിടെ ഉണ്ടായിരുന്നപ്പോഴാണ് പുതിയ ഒരു മൂന്നാമത് സംഘടന ഉണ്ടാകുന്നത്. ഇവർ മൂന്ന് പേരും കൂടി ചേർന്നിട്ടാണ് ഹിസ്ബുള്ള എന്നുള്ള പേരിൽ ദൈവത്തിൻ്റെ നാമത്തിൽ ഇവർ അധികാരത്തിലേക്ക് വരുന്നത്.
അതെ അതെ. ദൈവത്തിന്റെ നാമത്തിൽ നിന്ന് അവർ പറയുമ്പോഴുള്ള ഒന്ന് ആഡ് ഓൺ ചെയ്യാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഈ പലതരത്തിലുള്ള വീഡിയോകൾ നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്.
ഉം.
അതിനൊക്കെ തന്നെ പലതരത്തിലുള്ള കമന്റ്സും വരാറുണ്ട്. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കമന്റ് ആയിരുന്നു ഈ ദൈവം തുടങ്ങി വെച്ച അല്ലെങ്കിൽ ദൈവം നയിക്കുന്ന ഒരു യുദ്ധമാണ് ഇസ്രായേൽ യുദ്ധം എന്നാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ദൈവം കാത്തുകൊള്ളും എന്ന് പറയുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ ഇവിടെ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേരിൽ തന്നെ ഉണ്ട് ദൈവത്തിന്റെ അല്ലെങ്കിൽ ദൈവം അങ്ങനെ പേരിലുണ്ടെങ്കിൽ പോലും ഇവിടെ സത്യത്തിൽ നടക്കുന്നത് ഒരു വലിയ രീതിയിലുള്ള യുദ്ധം തന്നെയാണ്.
പേരുണ്ട്. ആ. ഉം. ഇതിൽ ഈ ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് ഗാസ നശിക്കുമെന്ന്.
ആ ആ ആ
ബൈബിളിലെ ആ വേർഡ്സ് ഞാൻ എക്സാക്ട് വേർഡ്സ് ഞാൻ അറിയുന്നില്ല എനിക്ക്.
ഓർക്കുന്നില്ല. ആ ഉം
പക്ഷേ ഗാസയിൽ ഇതുപോലെ തന്നെ ഗാസ മരുഭൂമിയായി തീരും, ഗാസ നാമാവശേഷമാകുമെന്നെല്ലാം ബൈബിളിൽ പറയുന്നുണ്ട്.
ഉം. അതുപോലെ തന്നെയാണ് പറയുന്നത്, അതിൽ ബൈബിളിൽ തന്നെ പറയുന്ന മറ്റൊരു വാക്കാണ് യുദ്ധം അവസാനിക്കും, ഉടനെ തന്നെ ഈ പൊട്ടിത്തെറികൾ അവസാനിക്കും, ഉടനെ തന്നെ സമാധാനം വരും എന്നും പറയുന്നുണ്ട്.
ആ സമാധാനം വരും എന്നുള്ളത് ഒരുപക്ഷെ സൂചിപ്പിക്കുന്നത്
പുതിയ ഇസ്രായേലിന്റെ ഒരു ഭൂപടം നിർമ്മിക്കാനോ അല്ലെങ്കിൽ ഒരു പറ്റം ക്രിസ്ത്യാനികളുടെ കൂടി വരവോ ഒക്കെ ആയിരിക്കാം അല്ലേ?
വരവുണ്ടാകാം. അതിപ്പോൾ ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഹിസ്ബുള്ള ചെയ്തിട്ടുള്ളത് ഒരു ആനമണ്ടത്തരം തന്നെയാണെന്ന് പറയാം.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തർക്കം ഉണ്ടാകുമ്പോൾ ഹിസ്ബുള്ള ഇതിൻ്റെ എതിർകക്ഷിയായിട്ട് ഇസ്രയേലിനെ കാണുകയും ഈ യുദ്ധം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഇസ്രയേലിന് വീണ്ടും അവിടേക്ക് കടക്കാനുള്ളൊരു പഴുതാണ് ഉണ്ടാക്കിയത്.
ഉം, ഉം.
2000-ൽ പിൻവാങ്ങിയിട്ടുള്ള ഇസ്രയേലായിരുന്നു.
അതെ അതെ.
അതോട് കൂടിയിട്ട് മുസ്ലിം മെജോറിറ്റിയും വന്ന് അവരവിടെ ഭരിക്കുമ്പോഴാണ് ഹിസ്ബുള്ള എന്നുള്ള തീവ്രവാദ സംഘം അവിടെ തന്നെ ആധിപത്യം ഉണ്ടാക്കുകയും അവരിപ്പോൾ ഇസ്രയേലിനെ പിടിച്ചെടുക്കാമെന്നുള്ള വ്യാമോഹത്തോടു കൂടി ഇറാൻ്റെ പിന്തുണയോടുകൂടി ഇസ്രയേലിനെ ആക്രമിക്കാൻ വരുന്നത്.
ഉം.
ഇങ്ങനെ ആക്രമിക്കാൻ വന്ന ഇസ്രയേലിനെ തോൽപ്പിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഹിസ്ബുള്ള ഇസ്രയേലിന് ഒരു പാലം ഇട്ട് കൊടുക്കുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്തിട്ടുള്ളത്.
ചെയ്തത്
ഇതിൽ നിന്ന് തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം ഉണ്ടാകാൻ പോകുന്നത് അതിർത്തിയിൽ നിന്ന് പോയവരെ തിരിച്ചു വിളിക്കും എന്നാണ് നെതന്യാഹു പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിരിക്കുന്നത്. അതെ അതെ,
അതിർത്തിയിൽ നിന്ന് ഏറ്റവും ആദ്യം പോയത് ക്രിസ്ത്യൻസ് ആണ്.
ക്രിസ്ത്യൻസ് ആണ്. അങ്ങനെയെങ്കിൽ ലെബനൻ രണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല,
തീർച്ചയായും ലെബനൻ രണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാണ്.
കാരണം ഇസ്രയേലിനോട് തൊട്ട് കിടക്കുന്ന അതിർത്തിയിലുള്ള ലെബനന്റെ ഭാഗങ്ങൾ, ബെയ്റൂട്ട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഇസ്രയേൽ പിടിച്ചെടുക്കും.
തലപിടിച്ചാൽ പിന്നെ കൂടും.
അതോടുകൂടി ഇസ്രയേലിന്റെ വ്യാപ്തി കൂടും. ഇതിന് അമേരിക്കയ്ക്കുള്ള ഒരു പങ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമേരിക്കയുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ക്രിസ്ത്യൻ ആയിട്ടുള്ള ആൾക്കാരെ, ക്രിസ്ത്യൻസിനെ ഇവിടേക്ക് കൊണ്ടുവരും, ഭൂരിപക്ഷം കൂടും, ആ അതിർത്തിയിലേക്ക് ക്രിസ്ത്യൻസിൻ്റെ ഇത് കൂട്ടും.
ക്രിസ്ത്യൻ ഭൂരിപക്ഷം കൂടുന്നു.
അപ്പോൾ ഇത് വേറൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജൂതന്മാരുടെ ഒരു വിജയം തന്നെയാകും ഉണ്ടാകാൻ പോകുന്നത്.
ജൂതവിജയം ഉറപ്പായും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജൂതന്മാർ ഒന്നും മറക്കുന്നില്ല. അതിനൊക്കെ ഈ ആനമണ്ടത്തരം എന്ന് സൂചിപ്പിച്ചത് കൊണ്ട് പറയുകയാണ്, ഈ സത്യത്തിൽ ഈ ഹിസ്ബുള്ളയുടെ ആനമണ്ടത്തരം തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന യുദ്ധവും എന്ന് നമുക്ക് പറയാം.
ഉം ഉം.
കാരണം ഈ ഒക്ടോബർ 7, 2023 നടന്ന ആ കയറിയടിച്ച ഹമാസ് ആയിക്കോട്ടെ, സപ്പോർട്ട് നമ്മുടെ എന്തായാലും ഇവരുടെ സപ്പോർട്ട് അവിടെ ഉണ്ടല്ലോ, ഹിസ്ബുള്ളയുടെ സപ്പോർട്ട് അവിടെ ഉണ്ട്.
ഉം. ഉം. ഉം.
അതിനുള്ള മറുപടിയാണ് പിന്നീട് ഇപ്പോഴിതാ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഏകദേശം ഒരു വർഷമാകും തോറും.
ഉം. ഉം.
ഈ മണ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടി ചെയ്തു കൂട്ടി ഒടുവിൽ അതായത് നശിച്ച് നശിച്ച് ഒരു നാമാവിശേഷമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
ലെബനൻ ഇപ്പോൾ രണ്ടാവുകയാണെങ്കിൽ ഒരിടത്ത് പോലും ഹിസ്ബുള്ളയ്ക്ക് വേരുറയ്ക്കാനുള്ള സാധ്യതയും ഇല്ലാതെയായി വരുന്നുണ്ട്.
ഉം.
പക്ഷേ അപ്പോഴും നമ്മൾ പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ഹിസ്ബുള്ളയ്ക്ക് 1 ലക്ഷത്തിൽ പരം ആയുധങ്ങൾ ഉണ്ടെന്നുള്ളൊരു കാര്യം വരുന്നുണ്ട്.
ഉം. ഉം.
അത് ഇറാൻ കൃത്യമായി തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു എന്നും വരുന്നുണ്ട്.
കാരണം ഈ ഹിസ്ബുള്ളയുടെ സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് ഇറാൻ തന്നെയാണ്. പക്ഷേ ആ ഇറാൻ ഇപ്പോൾ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഈ പേജറുകളൊക്കെ പൊട്ടിത്തെറിച്ചോടുകൂടിയാകാം ഇറാൻ ശരിക്കും പേടിച്ചിരിക്കുകയാണ്.
അതെ അതെ, കളം മാറ്റി ചവിട്ടിരിക്കുകയാണ് ഇറാൻ.
അവിടെ ഇപ്പോൾ ഫ്രിഡ്ജ് പോലും അല്ല, അവിടെ ഇപ്പോൾ ഫ്രിഡ്ജ് പോലും തുറക്കാൻ പേടിയാണെന്നാണ് പറയുന്നത്.
അതെ.
കാരണം ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം തന്നെ അവർ വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം സൈനികരോട് പറഞ്ഞിരുന്നു ഇറാൻ പേജറുകളെല്ലാം തന്നെ ഉപയോഗിക്കരുത്, മാറ്റണം എന്ന്.
വേണം ആശയവിനിമയത്തിന് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ നോക്കണം എന്നുള്ള രീതിയിലേക്ക് ഇറാൻ എത്തിയിട്ടുണ്ട്. അതോടുകൂടി ഇറാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഹിസ്ബുള്ളയെ നേരിട്ട് സഹായിക്കാൻ മുന്നോട്ട് വരില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്.
വരില്ല. യുദ്ധക്കളത്തിൽ ഹിസ്ബുള്ള മാത്രം ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
അപ്പോൾ ഇതിൻ്റെ സമയത്താണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, പലയിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു യുദ്ധവിരാമം വരാൻ പോവുകയാണ്, വെടിനിർത്തൽ വരാൻ പോവുകയാണെന്നൊക്കെ.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പം നെതന്യാഹുവിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, എക്സിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനൊരു സംഭവം ഇല്ല. ഒരു
അത് തെറ്റിദ്ധാരണ, അതായത് മലയാള മാധ്യമങ്ങളടക്കം വന്നിരുന്നു. പക്ഷെ അത് തീർച്ചയായിട്ടും അൽ ജസീറ പോലെ ഇവിടെ മലയാളത്തിലുള്ള പല മാധ്യമങ്ങളും ഉണ്ടല്ലോ, അതായത് ഫലസ്തീൻ അനുകൂലം അല്ലെങ്കിൽ ഇസ്രായേൽ വിരുദ്ധരായിട്ടുള്ള മാധ്യമങ്ങളൊക്കെയാണ് ആദ്യം ഇത് കണ്ടു തുടങ്ങിയത്, പ്രധാനമായും ഈ വാർത്തകൾ.
വന്നിട്ടുണ്ട്. ഉം.
എന്തായാലും ഈ നെതന്യാഹു തന്നെയാണ് ഇപ്പോൾ ട്വിറ്ററിൽ പറയുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും യുദ്ധം അവസാനിക്കുന്നില്ല എന്ന് പറയുന്നു.
ഉണ്ട് ഉണ്ട്. യുദ്ധം അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ടീച്ചർ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള മണിക്കൂർ അത് ഹിസ്ബുള്ളെ സംബന്ധിച്ചും ലെബനനെ സംബന്ധിച്ചും വളരെ നിർണായകമായ മണിക്കൂറാണെന്ന് ഞാൻ പറയും.
ഉം.
കാരണം കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെയാണ് കരയുദ്ധം ആരംഭിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ആ മണിക്കൂറുകൾക്ക് ശേഷമാണ് പേജറുകളും അതുപോലെ തന്നെ ഈ വാക്കി ടോക്കികളും പൊട്ടിത്തെറിക്കുന്നത്.
ഉം. ഉം.
ഇന്നിപ്പോഴതാ മണിക്കൂറുകൾക്ക് മുന്നേ അത് പറയുകയാണ്, കരയുദ്ധം, ലെബനനിലെ കരയുദ്ധം ആരംഭിക്കാൻ പോകുന്നു എന്ന് പറയുന്നു.
കരയുദ്ധം തുടങ്ങും. ഉം. ഉം.
ഇതൊരു മരണസൂചനയായി തോന്നുന്നില്ലേ? ഒരു മുന്നറിയിപ്പ്.
മരണസൂചന, ഒരു മുന്നറിയിപ്പാണത്. മരണസൂചന എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ കളത്തിൽ ഇപ്പൊ ഹിസ്ബുള്ള മാത്രമേ ഉള്ളൂ. പക്ഷെ ഹിസ്ബുള്ളയുടെ കയ്യിൽ ഇപ്പൊ പറയുന്നത് 80,000-ത്തോളം അധികം റോക്കറ്റുകൾ വിട്ട ഹിസ്ബുള്ളയുടെ കയ്യിൽ ഇപ്പോഴും ആവനാളിയിൽ 1 ലക്ഷത്തിലധികം ഇപ്പോഴും ആയുധങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്.
ആയുധങ്ങളുണ്ടെന്ന്.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇപ്പൊ ഇറാൻ എന്തുകൊണ്ടാണ് പിന്മാറാൻ പറയുന്നത് എന്ന് നമുക്കൊരു സംശയിക്കാം. ഇതെല്ലാം അത്ര കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. ഇറാൻ പിന്മാറുന്നു എന്ന് പറയുന്നത് വെറും ഒരു ഇസ്രയേലിനെയോ അല്ലെങ്കിൽ ലോകരാജ്യങ്ങളെയോ കബളിപ്പിക്കാനുള്ള ശ്രമവുമാകാം.
ടാറ്റിക് ആണോ എന്ന് അറിയില്ല.
അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ഇറാൻ കളത്തിലിറങ്ങുമോ, ഇസ്രയേലിന് വേണ്ടി അമേരിക്ക കളത്തിലിറങ്ങുമോ, യുദ്ധം വ്യാപിക്കുമോ എന്നൊന്നും നമുക്കിപ്പോൾ മുൻകൂട്ടി പറയാനൊന്നും സാധിക്കില്ല.
പറ്റില്ല. എനിക്ക് തോന്നുന്നു ഈ കൃത്യമായി തന്നെ എനിക്ക് തോന്നുന്നില്ല ഇത്ര വളരെ വേഗത്തിൽ എന്തെങ്കിലും ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അല്ലാതെ തെറ്റാണ് ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
ഇതുവരെ യുദ്ധത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെയും ഈ ഒരു ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇതുവരെയും ഇസ്രായേൽ അങ്ങനെ ഒരു കാര്യം പെട്ടെന്ന് എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടില്ല.
ഉം. ആ, ചെയ്തിട്ടില്ല.
അതുകൊണ്ടായിരിക്കാം, അതായത് കരയുദ്ധം എന്തായാലും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം, ഉം, ഉം.
അതുകൊണ്ടായിരിക്കാമല്ലോ മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ ഉണ്ടാകുന്നു, 21 ദിവസത്തേക്ക്. അത് പറയുന്നത് ഇങ്ങനെയാണ്, 21 ദിവസത്തേക്കാണ് വെടിനിർത്തൽ ഉണ്ടാകാൻ പോകുന്നത്, മണിക്കൂറിനുള്ളിൽ ആ തീരുമാനം വരുന്നു എന്നൊക്കെ പറയുന്നു.
ആ,
പക്ഷെ നിമിഷ നേരം കൊണ്ട് തന്നെ ഇസ്രായേൽ തന്നെ പറയുന്നുണ്ട്
ഞാൻ പറഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്. കാരണം അവർ പ്രത്യേകിച്ച് പറയുന്നത് 21 ദിവസത്തെ ഒരു സാവകാശം കൊടുക്കുന്നത് ഹിസ്ബുള്ളയ്ക്ക് വീണ്ടും ആയുധങ്ങളും പടക്കോപ്പുകളും എല്ലാം ശേഖരിക്കാനുള്ള ഒരു സമയമായിട്ട് മാറും.
ശേഖരിക്കാനും പുതിയ തലവന്മാരുടെ ജീവനിട്ട് വരണമല്ലോ.
ആ, അതെ. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അല്ല, ഇസ്രയേലിൽ നിന്നുള്ള ആൾക്കാർ തന്നെ പറയുന്നുണ്ട്, അവിടുത്തെ നേതാക്കന്മാരെല്ലാം പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഇങ്ങനൊരു വെടിനിർത്തൽ സാധ്യമല്ല, അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കരുത് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും അപ്പോൾ നമുക്ക് അത് എന്തായിരിക്കാം ഇനി സംഭവിക്കുക എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും അല്ലേ? കരയുദ്ധമായിരിക്കുമോ
എന്തായാലും അത് എത്രയും പെട്ടെന്ന് തന്നെ എന്തായാലും ഒക്ടോബർ 7-ന് മുൻപ് ഒരു തീരുമാനത്തിൽ എത്തിക്കാൻ തന്നെ ആയിരിക്കണം ഇസ്രയേൽ ശ്രമിക്കുന്നതും.
സാധ്യത? തീർച്ചയായിട്ടും. എന്തായാലും നമ്മൾ വിചാരിക്കുന്നതിലപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. കരയുദ്ധം അത് ഏത് നിമിഷവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇസ്രായേൽ പൂർണ്ണമായും ശ്രമിക്കുന്നത് ഇസ്രായേലിന്റെ ആൾബലവും ആ ഭൂപടത്തിന്റെ മാറ്റവും അത് തന്നെയാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്നും വ്യക്തമാവുകയാണ്.